ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ദർഗയിലാണ്.
കാസർഗോഡിലെ മറ്റൊരു പ്രധാനപ്പെട്ട സിയാറത്ത് കേന്ദ്രമാണ് നെല്ലിക്കുന്ന് തങ്ങൾ ഉപ്പാപ്പ ദർഗാ ശരീഫ്. കാസർഗോഡ് ടൗണിൽ നിന്ന് വെറും 2 കിലോമീറ്റർ അകലെയുള്ള കാസർഗോഡിലെ പ്രാചീന പള്ളികളിലൊന്നായ നെല്ലിക്കുന്ന് മൊഹിദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിലാണ് തങ്ങളുപ്പാപ്പയുടെ മക്കാമ് സ്ഥിതി ചെയ്യുന്നത്. മുഹമ്മദ് ഹനീഫ് എന്ന തങ്ങളാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. തങ്ങളുപ്പാപ്പയുടെ മക്കാമിന്റെ തൊട്ടടുത്തായി വേറൊരു മഹാന്റെ മക്കാമും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. കൊല്ലം കരുനാഗപ്പള്ളിയിലാണ് തങ്ങളുടെ ജനനം. തങ്ങളുപ്പാപ്പ പല നാടുകളും സഞ്ചരിച്ച് അവസാനം നെല്ലിക്കുന്നിൽ എത്തുകയും 1962 സെപ്റ്റംബർ 6-ന് ഹിജ്റ വർഷം 1382-ൽ അവിടെ വെച്ച് തന്നെ അള്ളാഹുവിലേക്ക് യാത്രയാവുകയും ചെയ്തു. കണ്ണുകൾക്ക് ആനന്ദമേകുന്ന, മനസ്സിന് കുളിരേകുന്ന ആ പച്ചക്കുബ്ബയുടെ താഴത്ത് അന്തിയുറങ്ങുന്ന വലിയുല്ലാഹി തങ്ങളുപ്പാപ്പയുടെയും തൊട്ടടുത്ത് അന്തിയുറങ്ങുന്ന വലിയുല്ലാഹിയുടെയും പാദസ്പർശമേറ്റ് കിടക്കുന്ന ഇവിടേക്ക് സിയാറത്തിന് വേണ്ടി കേരളത്തിൽ നിന്നും പുറത്തു നിന്നുമായി നിരവധി ആളുകളാണ് ദിവസവും വരുന്നത്. ഈ രണ്ട് മഹാന്മാരുടെ സ്മരണക്കായി ഇവിടെ 2 വർഷത്തിലൊരിക്കൽ വിപുലമായ രീതിയിൽ ഉറൂസ് പരിപാടിയും നടക്കാറുണ്ട്. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ പള്ളി പഴയ പ്രൗഢി നിലനിർത്തിയിട്ടുണ്ട്.